ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ പാകിസ്ഥാന്റെ ലോക റെക്കോർഡ് തകർത്തു ഇന്ത്യ. ന്യൂസിലാൻഡിനെതിരെ റായ്പൂരിൽ നടന്ന രണ്ടാം ട്വന്റി ട്വന്റി മത്സരത്തിലാണ് ഇന്ത്യ പാകിസ്ഥാന്റെ റെക്കോർഡിനെ പഴങ്കഥയാക്കിയത്. ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ ഏറ്റവും വേഗതയേറിയ ചേസിംഗ് റെക്കോർഡ് പാകിസ്ഥാന്റെ പേരിലായിരുന്നു. ന്യൂസിലാൻഡിനെതിരെ മുമ്പ് നടന്ന മത്സരത്തിൽ ഇരുന്നൂറ്റി അഞ്ച് എന്ന വിജയലക്ഷ്യത്തെ പതിനാറാം ഓവറിൽ മറികടന്ന് വിജയിച്ച് പാകിസ്ഥാൻ റെക്കോർഡിൽ എത്തിയത്. പാകിസ്ഥാന്റെ ഈയൊരു റെക്കോർഡിനെയാണ് കീവീസിനെതിരെ നടന്ന രണ്ടാം ട്വന്റി ട്വന്റി മത്സരത്തിൽ ഇന്ത്യ ഇന്നലെ മറികടന്നത്. കീവീസ് ഉയർത്തിയ ഇരുന്നൂറ്റി ഒമ്പത് എന്ന വമ്പൻ സ്കോറിനെ ചേസിംഗിലൂടെ പതിനഞ്ചാം ഓവറിന്റെ രണ്ടാം പകുതി അതിവേഗം മറികടന്നാണ് ഇന്ത്യ വിജയിച്ചത്. ഇതോടെ ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ ഏറ്റവും വേഗതയേറിയ ചേസിംഗിന്റെ റെക്കോർഡ് ഇന്ത്യയുടെ പേരിലായി. ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ ഏറ്റവും വേഗതയേറിയ അർദ്ധ സെഞ്ചുറി റെക്കോർഡ് സ്വന്തം പേരിലാക്കി ഇന്ത്യൻ യുവ വിക്കറ്റ് കീപ്പർ ബാറ്ററായ ഇഷാൻ കിഷൻ. ന്യൂസിലാൻഡിനെതിരെ ഇന്നലെ നടന്ന രണ്ടാം ട്വന്റി ട്വന്റി മത്സരത്തിൽ വെടിക്കെട്ട് ബാറ്റിംഗ് നടത്തിയാണ് ഇഷാൻ വമ്പൻ റെക്കോർഡ് സ്വന്തമാക്കിയത്. മത്സരത്തിൽ മുപ്പത്തിരണ്ട് പന്തിൽ നാല് സിക്സും പതിനൊന്ന് ഫോറും അടക്കം എഴുപത്തിയാറ് റൺസാണ് ഇഷാൻ നേടിയത്. ഇരുപത്തൊന്ന് പന്തിലായിരുന്നു ഇഷാൻ അർദ്ധ സെഞ്ചുറി തികച്ചത്. ഇതോടെ കഴിഞ്ഞ മത്സരത്തിൽ ഇരുപത്തിരണ്ട് പന്തിൽ അതിവേഗ അർദ്ധ സെഞ്ചുറി നേടി ഇന്ത്യൻ ബാറ്റർമാരിൽ ഒന്നാമനായ ഇന്ത്യൻ ഓപ്പണറായ അഭിഷേക് ശർമ്മയുടെ റെക്കോർഡിനെയാണ് ഇഷാൻ കിഷൻ തകർത്തത്. ന്യൂസിലാൻഡിനെതിരെ ഒരു ഇന്ത്യൻ താരത്തിന്റെ അതിവേഗ അർദ്ധ സെഞ്ചുറി എന്ന റെക്കോർഡിൽ ഇഷാൻ കിഷൻ അഭിഷേക് ശർമ്മയെ മറികടന്നിരിക്കുകയാണ്.